ഒരച്ഛന്റെ ഏറ്റവും വലിയ കടമകളിൽപ്പെട്ട ഒരു കടമയാണ് തന്റെ മകളെ നല്ലൊരാളുടെ കയ്യിൽ കൈ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ബന്ധങ്ങളുടെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു ഉപ്പയും മകളും കാണുന്ന നമ്മളെപ്പോലും കരയിപ്പിച്ചു കളഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ. അവരുടെ ആ ഒരു സന്തോഷം കണ്ടോ? അവർ കരയുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ അതൊരു ആനന്ദ കണ്ണീരാണ്, സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണ്. ചില സമയത്ത് നമുക്ക് അങ്ങനെയുണ്ടല്ലോ, നമ്മൾ സന്തോഷം കൊണ്ടും നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അതേപോലുള്ള ഒരു വൈകാരികമായ ഒരു നിമിഷമാണ് കേട്ടോ ഇത്. എന്തായാലും ഈ സഹോദരിക്ക്, ആ ഒരു പൊന്നുപ്പാന്റെ ആ ഒരു പൊന്നുമകൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ എന്നുള്ളത് പടച്ച തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തന്റെ മകളെ സുരക്ഷിതമായ ആ കൈകളിൽ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം സന്തോഷത്തോടെ മടങ്ങുന്ന ഒരു കാഴ്ചയാണിത്.